ഒരിടത്തും ഗതി കിട്ടാതെ പി സി ജോർജിന്റെ പാർട്ടി കേരള ജനപക്ഷം ബിജെപിയിൽ ലയിക്കുകയാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ശരിക്കും പറഞ്ഞാൽ പി സി ജോർജിന്റെ അധപതനമാണ് പുറത്തുവരുന്നത്. അത്രയ്ക്ക് ഗതികേടിലായിരിക്കുന്നു പി സിയും കൂട്ടരും എന്ന് വേണം പറയാൻ. ഒരിക്കൽ എല്ലാ മുന്നണികളും പി സിയെ തള്ളിയപ്പോൾ പൂഞ്ഞാറിലെ മുസ്ലിം സമുദായങ്ങളാണ് പി സി ജോർജിനെ സംരക്ഷിച്ചത്. മുന്നണി സ്ഥാനാർത്ഥിയാകാൻ പരക്കം പാഞ്ഞു നടന്ന പി സി ജോർജിന് പിന്നീട് പൂഞ്ഞാറിൽ സ്വതന്ത്രനായി മത്സരിക്കേണ്ട ഗതി വന്നു. അന്ന് പി സിക്കൊപ്പം ഇടം വലം താങ്ങായി നിന്നത് പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ കത്തോലിക്കക്കാരെ പോലെ തന്നെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായങ്ങളാണ്. ആദ്യം പി സി പൂഞ്ഞാറിൽ സ്വതന്ത്രനായി നിൽക്കുമ്പോൾ ഇടതു വലതു മുന്നണികളെ തോൽപ്പിച്ച് വലിയ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അതിനു മുൻപും പി സി ജോർജ് മുന്നണികൾ മാറി മാറി മത്സരിച്ചപ്പോഴും വിജയിച്ചതിന് പിന്നിൽ മുസ്ലിം സമുദായമായിരുന്നു. പി സിയുടെ സ്വന്തം സമുദായത്തിലെ ബിഷപ്പുമാരുമൊക്കെ പരസ്യമായി അദ്ദേഹത്തെ തോൽപ്പിക്കാൻ നോക്കിയ കാലമുണ്ടായിരുന്നു. അന്ന് പി സി ജോർജിന്റെ ബദ്ധശത്രുവായിരുന്ന കെ എം മാണിയെ തൃപ്തിപ്പെടുത്താൻ പി സിയെ തോൽപ്പിക്കണമെന്ന് പള്ളിയിലച്ചന്മാരും ബിഷപ്പുമൊക്കെ പരസ്യമായി ആഹ്വാനം ചെയ്തുകൊണ്ട് പള്ളികളും മഠങ്ങളും കയറിയിറങ്ങി നടന്നപ്പോൾ അന്നും രക്ഷകരായത് പൂഞ്ഞാറിലെ പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളായിരുന്നു. ഇക്കാലമത്രയും പി സി ജോർജിനു വേണ്ടി ചോരയും നീരുമൊഴുക്കി കഷ്ടപ്പെട്ടവരാണ് ഇവർ. ഒടുവിൽ ആ സമുദായത്തെയാണ് പി സി ജോർജ് പച്ചയായി തള്ളിപ്പറഞ്ഞത്. അവരെ വർഗീയവാദികളെന്നും തീവ്രവാദികളെന്നും ഒക്കെ ആക്ഷേപിച്ചു. ശേഷമോ പിന്നീട് ഒരിക്കൽ പോലും പി സിക്ക് പൂഞ്ഞാറിൽ ജയിക്കാൻ പറ്റിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു മുന്നണിയിലും ചേക്കേറാനും പറ്റിയിട്ടില്ല. മുസ്ലിം സമുദായത്തെ പേടിച്ച് പി സിയെ എല്ലാ മുന്നണികളും എടുക്കാൻ ഭയപ്പെടുന്നു. അവസരോചിതമായി സംസാരിച്ച് പി സി ഇടതു വലതു മുന്നണികളിൽ കയറിക്കൂടാൻ നോക്കിയെങ്കിലും പി സിയെ മുന്നണിയിലെടുക്കാൻ എല്ലാ നേതാക്കൾക്കും ഭയമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ മോശം ഭാഷയും ആർക്കും ഉൾക്കൊള്ളാവുന്നതുമല്ല. കൂടാതെ ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയവും. ഇതൊക്കെ പൊതുജനം കണ്ടുമടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമുദായത്തിന്റെ പിന്തുണയില്ലെങ്കിലും താൻ ജയിക്കുമെന്ന വാശിയിൽ ഇരു മുന്നണികൾക്കുമെതിരെ മത്സരിച്ച പി സി ജോർജിന് ശരിക്കും പൂഞ്ഞാറിൽ കാലിടറുന്ന കാഴ്ചയാണ് കണ്ടത്. അന്ന് പി സിയെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളി ഇടതുമുന്നണിയിലെ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ആണ് വിജയിച്ചത്. മുസ്ലിം സമുദായം തനിക്കെതിരെ തിരിഞ്ഞതാണ് തോൽവിക്ക് കാരണമെന്ന് പി സിക്ക് ഒരവസരത്തിൽ സമ്മതിക്കേണ്ടിയും വന്നു. മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയുന്നുവെന്ന് പറഞ്ഞ് കോട്ടയത്ത് ഒരു വാർത്താ സമ്മേളനമൊക്കെ പി സി ജോർജ് വിളിച്ചു ചേർത്തെങ്കിലും പി സി എന്ന കുറുക്കനെ ഉൾക്കൊള്ളാൻ സമുദായം തയ്യാറായില്ല എന്നതാണ് വാസ്തവം. പി സിയുടെ ക്ഷമ പറച്ചിൽ ആത്മാർത്ഥമല്ലെന്ന് സമുദായം തിരിച്ചറിയുകയായിരുന്നു. ഇപ്പോൾ ഒരു ഗതിയും പരഗതിയുമില്ലാതെ അലയുന്ന പി സിയെയാണ് കാണുന്നത്. ഒടുവിൽ അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയായ ജനപക്ഷത്തെ ബിജെപിയിൽ ലയിപ്പിക്കുന്ന അവസ്ഥയിൽ വരെ എത്തിയിരിക്കുന്നു കാര്യങ്ങൾ.
എന്ത് ഓഫറാണ് BJP PCക്ക് മുന്നിൽ വെച്ചതെന്ന് അറിയില്ല. ഒരു സീറ്റിൽ പോലും രക്ഷപ്പെടാൻ പറ്റാതെ കഴിയുന്ന BJP PC ജോർജിനെ വെച്ച് മുതലെടുക്കുകയുള്ളൂ എന്നതിൽ സംശയമില്ല. വല്ല സംസ്ഥാന ഉപാധ്യക്ഷ സ്ഥാനവും വല്ലതും കൊടുത്തെന്ന് ഇരിക്കും. വലിയ ഗീർവാണമൊക്കെ അടിച്ച് NDA മുന്നണിയുടെ ഭാഗമായ തുഷാർ വെള്ളാപ്പള്ളിയുടെയും വെള്ളാപ്പള്ളി നടേശന്റെയും ഒക്കെ അവസ്ഥ നമ്മളൊക്കെ കണ്ടതാണല്ലോ. പലരെയും ഗവർണർ സ്ഥാനം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിക്കും. പക്ഷേ അത് പ്രസ്താവനയിൽ മാത്രം ഒതുങ്ങും. എന്തിനേറെ പറയുന്നു, BJPയുടെ വലിയ നേതാവ് കുമ്മനം രാജശേഖരനെ പോലും ഗവർണർ സ്ഥാനത്ത് അധികം പിടിച്ചിരിക്കാൻ പറ്റിയില്ല എന്നോർക്കണം. കത്തോലിക്ക സമുദായത്തെ BJPയിൽ എത്തിക്കുക എന്ന ദൗത്യമാകും BJP PC ജോർജിനെ ഏൽപ്പിക്കുന്നതെന്ന് ഏതൊരാൾക്കും സംശയമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ അതിനു പറ്റിയ ആൾ ആണോ PC എന്ന് BJP നേതൃത്വവും ഒന്ന് ചിന്തിച്ചാൽ നന്നായിരുന്നു. കത്തോലിക്ക വിശ്വാസികൾ ഒന്നടങ്കം വെറുക്കുന്ന ഫ്രാങ്കോ ബിഷപ്പിനെ പിന്തുണച്ച PC ജോർജിനെ എത്ര വിശ്വാസികൾ അംഗീകരിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. PC വിചാരിക്കുന്നു ബിഷപ്പുമാർ വിചാരിച്ചാൽ വിശ്വാസികൾ മുഴുവൻ തൻ്റെ കൂടെ പോരുമെന്ന്. പക്ഷേ KM Mani അല്ലല്ലോ PC George. ഒപ്പം ഇത് പഴയ കാലവുമല്ല, കണ്ണടച്ച് അച്ഛന്മാർക്കും ബിഷപ്പിനുമൊക്കെ സിന്ദാബാദ് വിളിക്കുന്ന കാലവും കഴിഞ്ഞു. അവിടെയാണ് ഇപ്പോൾ PC ജോർജിനെ തെറ്റുപറ്റിയിരിക്കുന്നത്. PC ജോർജിന്റെ പാർട്ടിയായ കേരള ജനപക്ഷം BJP ലയിച്ചാൽ PC George കോട്ടയത്ത് നിന്ന് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നുള്ള ഒരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. എന്തായാലും അങ്ങനെയെങ്കിലും അടങ്ങിക്കിടന്ന PC ജോർജിനെ ഒന്ന് അനക്കം വയ്ക്കാം. കേരള കോൺഗ്രസിന്റെ മണ്ഡലമായ കോട്ടയത്ത് ത്രികോണ മത്സരം എന്ന പ്രതീതി ജനിപ്പിക്കാനും PCക്ക് ആകും. പക്ഷേ ഇനിയൊരിക്കലും അധികാര കസേരയിൽ വന്നെന്ന് വരില്ല. ഇപ്പോൾ കേരളത്തിലെ ജനം PCയെ എഴുതി തള്ളി എന്ന് വേണം പറയാൻ. ഇടതു വലതു മുന്നണികൾ എഴുതി തള്ളി. വൈകാതെ NDAയും PCയെ എഴുതി തള്ളും എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. അതിന് അധിക കാലമൊന്നും ഇനി വരേണ്ടി വരില്ല. പക്ഷേ മകൻ shone george നല്ലൊരു ചെറുപ്പക്കാരനാണ്, വളർന്നു വരുന്ന നേതാവാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി കൂടിയാണ് ഇപ്പോൾ ഇവിടെ ഇരുൾ അടയപ്പെടുന്നത്. അപ്പന്റെ കൂടെ ചേർന്ന് ഇങ്ങനെയൊരു വിഡ്ഢിവേഷം കെട്ടണമായിരുന്നോ എന്ന് shone george ചിന്തിക്കേണ്ടിയിരിക്കുന്നു.